സാബുവിന്റെ NDA പ്രവേശനം ഇ ഡി ഭീഷണിയെ തുടർന്നെന്ന് കോൺഗ്രസ്. ഭീഷണിയുടെ മുന്നിൽ വഴങ്ങിയാവണം Sabu M Jacob NDAയിൽ പോയതെന്ന് KPCC vice president VP Sajeendran. ഇഡിയെ BJP രാഷ്ട്രീയായുധമാക്കുന്നത് പതിവാണ്. BJPക്കൊപ്പം പോകില്ലെന്ന് സ്ഥിരമായി പ്രസംഗിച്ച് നടന്നയാളാണ് സാബു. ഭീഷണിപ്പെടുത്തിയാണെങ്കിലും NDA പ്രവേശനം കൊണ്ട് ഗുണം കിട്ടില്ലെന്നും VP Sajeendran പറഞ്ഞു.
ഭീഷണിയുടെ മുന്നിൽ വഴങ്ങിയാവണം അദ്ദേഹം ഇപ്പോൾ NDA പ്രവേശനത്തിലേക്ക് പോയത്. കാരണം ഒരു പാർട്ടിയിലേക്കുമില്ല എന്ന് എല്ലാ യോഗങ്ങളിലും അസന്നിഗ്ധമായി പറയുന്ന ആളായിരുന്നു സാബു എം ജേക്കബ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അറിയാം, ഈ 2020-യിലുള്ള വോട്ടുകളിൽ ഭൂരിപക്ഷവും UDF-ൽ നിന്നാണ് പോയത്, കോൺഗ്രസിൽ നിന്നാണ് പോയത്. ആ വോട്ടുകൾ അതേപടി കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് സാബു ജേക്കബിനെ എത്ര ഭീഷണിപ്പെടുത്തി BJP കൊണ്ടുപോയാലും അതുകൊണ്ടൊരു ഗുണം BJPക്ക് കിട്ടാൻ പോകുന്നില്ല.
സജോ ദേവസ്യ വിശദാംശങ്ങളുമായി ചേരുകയാണ്. സജോ, ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കോൺഗ്രസ് അടക്കം എല്ലാ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും കാലങ്ങളായി ഇപ്പോൾ ആരോപിക്കുന്ന, ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയമാണ് BJP ഏത് തരത്തിലാണ് കേന്ദ്ര ഏജൻസികളെ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച്. സമാനമായ സാഹചര്യമാണ് സാബു എം ജേക്കബിനും വന്നു ചേർന്നിരിക്കുന്നത് എന്നാണോ കോൺഗ്രസ് പറയുന്നത്? ഇതിപ്പോൾ NDA ഭീഷണിപ്പെടുത്തി, BJP ഭീഷണിപ്പെടുത്തി സാബു എം ജേക്കബിനെ NDAയിൽ എത്തിച്ചു എന്നതിനപ്പുറം സാബുവിന്റെ കുബുദ്ധിയാണോ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ളത് എന്ന ചോദ്യം കൂടി അവിടെ അവശേഷിക്കുകയാണ്. എന്താണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
ആര്യ, സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും അറിയാം, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ നടപടിക്രമങ്ങളുടെ ഘട്ടത്തിൽ പലരും NDA കൂടാരമണഞ്ഞ അനവധി നിരവധി സംഭവങ്ങൾ നമ്മുടെ രാഷ്ട്രീയ വർത്തമാനത്തിൽ സമീപകാലത്തുണ്ടായിട്ടുണ്ട് എന്നത് നിസ്തർക്കമാണ്. ഇവിടെയും സമാന സ്വഭാവമുണ്ടോ എന്ന പ്രസക്തമായ ചോദ്യമാണ്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് ലഭ്യമാകുന്നു, പിന്നീട് അധികമൊന്നും വൈകാതെ Sabu M Jacob NDA കൂടാരത്തിലേക്ക് എത്തുന്നു എന്നതാണ്. ഈ കാര്യത്തിൽ കോൺഗ്രസ് അടക്കം രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്ന രാഷ്ട്രീയ വിമർശനം അത് തന്നെയാണ് കോൺഗ്രസും ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നത്. ഭീഷണിക്ക് വഴങ്ങിയാവണം സാബു എം ജേക്കബ് NDAയിൽ പോയത്, സ്വാഭാവികമായും അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്ന രാഷ്ട്രീയ കരുനീക്കത്തിന്റെ തുടർച്ചയായി അതിനെ വിലയിരുത്തേണ്ടി വരും എന്ന രാഷ്ട്രീയ വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്. NDA പ്രവേശനത്തിന് പിന്നാലെ കോൺഗ്രസും CPIM ഉന്നയിച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിമർശനവും അത് തന്നെയാണ്. അതായത് ബിസിനസ് സംരക്ഷണത്തിനായി കച്ചവട താല്പര്യത്തെ മുൻനിർത്തിയാകണം ഈ നീക്കമുണ്ടായിട്ടുണ്ടാവുക എന്ന വിലയിരുത്തൽ തന്നെയാണുള്ളത്. അങ്ങനെയുള്ള രാഷ്ട്രീയ വിമർശനമാണ് അവർ ഉന്നയിച്ചത്. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടതിന് പിന്നാലെ NDAയിലേക്ക് പോകുന്നു. തന്റെ ബിസിനസ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യമാണ്, അതല്ലാതെ ഇത്രയും കാലം പറഞ്ഞിരുന്ന സ്വതന്ത്ര ലൈൻ അല്ല എന്ന രാഷ്ട്രീയ വിമർശനമാണ് അവർ ഉന്നയിച്ചത്. അതിന്റെ കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്ന നേരത്തെ സമാനമായ വിവരം പുറത്തു വന്നിരുന്നു, അത് സംബന്ധിച്ച വലിയ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു.
അതെ,
ആ ഘട്ടത്തിൽ ശക്തമായി നിഷേധിക്കുകയാണ് സാബു ചെയ്തത്. അതേ സാബു എം ജേക്കബാണ് പിന്നീട് NDA കൂടാരത്തിലെത്തിയത് എന്നൊരു സാഹചര്യമുണ്ട്. അതിനെ വിമർശിക്കുകയാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ.
തീർച്ചയായും സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.